ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറിന്റെ ഭാഗമായി മേപ്പാടം ബദ്രിയ മജ്ലിസിൽ ആത്മീയ മജ്ലിസും ഹബ്ബു റസൂൽ പ്രഭാഷണവും നടന്നു. ഹാഫിള് നവാസ് അസ്ഹരി ഉദ്ഘാടനം ചെയ്തു. ബദ്രിയ ജനറൽ സെക്രട്ടറി ഖാസിം ഉസ്താദിന്റെ വസതിയായ ബദ്രിയ മജ്ലിസിലാണ് പരിപാടി നടന്നത്. സയ്യിദ് എ പി പൂക്കോയത്തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷനായി. ബുർദ മജ്ലിസിന് ഷെഫീഖ് സഖാഫി വടക്കഞ്ചേരി, ബിലാൽ ഇർഷാദി, ഷമീർ അൽ ഹസനി, ഖാസിം ഉസ്താദ് ബദ്രിയ എന്നിവർ നേതൃത്വം നൽകി. സയ്യിദ് P M S A Thangal Vengad, Shefeeq Irshadi, Muhammad Faizy Ottapalam, Sharif Saqafi Varode, Hamsakutty Sahib, Azeez Haji Meppadam, Yusuf Sahib Mangad, Siddique Vattulli, Hakeem Puthukode തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അന്നദാനവും നടന്നു. Right vision news, Chelakkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.